ഇന്നിപ്പോൾ നമുക്ക് തിരക്കൊക്കെ കഴിഞ്ഞു, തുണിയൊക്കെ അലക്കിയിട്ട് നമുക്കൊന്ന് ടൗണിൽ പോകാനുണ്ട്, കുറേ സാധനം മേടിക്കാനുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ അമ്മ ശബരിമലയ്ക്ക് പോകുന്ന വീഡിയോ ഇട്ടപ്പോൾ ഈ ഒരു സാരിയുടെ ലിങ്ക് ഒത്തിരി പേര് ചോദിച്ചിട്ട് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. ഇതൊരു ഓറഞ്ച് റസ്റ്റ് ഷെയ്ഡാണ് കേട്ടോ, ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ്, നല്ല ഗ്രീൻ ബോർഡറൊക്കെ വന്നിട്ട് നല്ല രസമാണ്. ഞാൻ ഇവിടെ മേളിൽ ലിങ്ക് കൊടുക്കാം കേട്ടോ സാരിയുടെ. അങ്ങനെ നമ്മളിതേ ടൗണിൽ വന്ന് കുറച്ച് നേരം നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വന്നിരുന്നതാണ് കേട്ടോ. ഇവിടെ നല്ല തണുപ്പും കാറ്റൊക്കെ ഉണ്ട്. കുറച്ച് ഡ്രസ്സ് എടുത്തു, കുറച്ച് പാത്രമൊക്കെ വാങ്ങിച്ചു, നമുക്ക് വീട്ടിലേക്കും കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. എല്ലാം വാങ്ങിയിട്ട് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വന്നിരുന്നതാണ്. ഇവിടെ ബീച്ചിൻ്റെ ഭാഗത്തായിട്ടാണ് കേട്ടോ. നല്ല രസമാണ് ഇവിടെ, കുറേ മരങ്ങളും നല്ല തണുപ്പും ഒക്കെ ഉണ്ട്. ഒരു 15 മിനിറ്റ് നമ്മൾ അവിടെ വന്നിരുന്ന് കേട്ടോ. അപ്പോൾ നല്ല വെയിലാണ് കേട്ടോ. നമ്മൾ വണ്ടി എടുത്ത് പോയി ഇങ്ങോട്ട് കുറച്ച് എത്തിയപ്പോഴത്തേക്കും ഭയങ്കര മഴ. അത്രയും നേരം വെയിലായിട്ട് നിന്നിട്ട് പെട്ടെന്ന് മഴ. അപ്പോൾ നമ്മൾ കോട്ട് പോലും എടുത്തില്ല, പകൽ നല്ല വെയിലായതുകൊണ്ട്. പിന്നെ നമ്മളൊരു ബസ് സ്റ്റോപ്പിൽ കയറിയിരുന്നു കേട്ടോ. 10 മിനിറ്റ് കഴിഞ്ഞു, 15 മിനിറ്റ് കഴിഞ്ഞു, 20 മിനിറ്റ് കഴിഞ്ഞു, ഒരു രക്ഷയില്ല. അവിടെ ആണെങ്കിൽ പരിസരത്തൊരു കട പോലും ഇല്ല നമുക്കൊരു കോട്ട് വാങ്ങിക്കാനായിട്ട്. അങ്ങനെ നമ്മളിരുന്നു, ഇടയ്ക്കൊന്ന് കുറയും, എന്നാ ഒന്ന് പോകാമെന്ന് വിചാരിക്കുമ്പം പിന്നെയും ഭയങ്കരമായിട്ട് പെയ്യും. ഒരു മണിക്കൂർ അവിടെ ഇരുന്നിട്ടാണ് കേട്ടോ മഴ മാറിയത്. പിന്നെ നമ്മൾ പോന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ.